അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ ടാസ് നോമ്പുതുറയും കൈത്താങ് ആദരവും സംഘടിപ്പിച്ചു. തിരൂർ ആർട്സ് സൊസൈറ്റി നോമ്പുതുറയും കൈത്താങ് ആദരവും സംഘടിപ്പിച്ചു. തിരൂർ സംഘം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സാംസ്കാരിക സാമൂഹ്യ രംഗത്തെയും മാധ്യമ പ്രവർത്തന രംഗത്തെയും നിരവധി പേർ ചടങ്ങിൽ പങ്കാളികളായി. പ്രമുഖ കലാകാരൻ താജുദ്ദീൻ നിറമരുതൂരിന് കൈത്താങ് നൽകി ആദരിച്ചു. പ്രസിഡന്റ് സെൽറ്റി തിരൂർ, സെക്രട്ടറി സത്യാനന്ദൻ വി വി, ഖജാൻജി ജയരാജ് K, P P Abdurahiman, Nisthar Mangalam, Kumaran C K, Ramesh C, Anil Kovilakam, advocate Sabeena, Zakir Hussain Mangalam, Krishnakumar K P, Sooraj Bhasura, Sainuddin E K, Sadanandan K Puram, Basheer Puthenveettil, Badaruddin P T, Prabhakaran Mangad, Sunil national, Ramesh Sridhar തുടങ്ങിയവർ പ്രസംഗിച്ചു. തിരൂർ ആർട്സ് സൊസൈറ്റി പ്രവർത്തകരും കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും നോമ്പുതുറയിൽ പങ്കുകൊണ്ടു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.